ബ്രൂണോ മോനെ, അടി അടി വേണോ? ഏ വേണോ? മീനു ചേച്ചിയുടെ അടുത്തിയല്ലേ?
ബ്രൂണോ അടുത്തുണ്ട്. അതിനായിരുന്നു പിന്നെ അടിക്കാനായിരുന്നു.
എന്തുവാ ഇത്? അതല്ല, ഏർപ്പാട്.
ഇരിക്കുന്നേ.
എന്തോ ഇത്? കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവെക്കുന്നിടമാണോ?
ആ,
ഇതെന്തോ കിളിക്കൂട് മുട്ടയുണ്ടോ? സെറ്റപ്പാണല്ലോ. സാമ്പ്രാണി. ഇതെന്തോ കൊതുകിരിയോ?
നമ്മുടെ കൊതുക് തിരിയില്ല, കൊതുക് ഓടിക്കാൻ.
കൊത്തുന്നില്ല ഇപ്പം അല്ലേ? ഇപ്പം ഇത് കത്തിച്ചാൽ മതി. ചെടിയൊക്കെ ഉണ്ടല്ലോ.
കുപ്പി.
ഒരു പാട്ടൂടെ പാടാവോ? എനിക്കറിയത്തില്ല.
ബ്രൂണോ
തോണ്ടടി, അവൻ പോന്നടി. ഇവൻ എവിടെ പോന്ന ഇത്? ഡാ,
കുറവായിരിക്കുന്ന കേട്ടാണ്. ബ്രൂണോയിന് കിട്ടാനേ. ബ്രൂണോ വാടാ. ഞാനിപ്പോട്ട് അടിയും വാങ്ങിച്ചത്.
അടിക്കുവോ? പൂച്ച ഒരു തവണ അടിച്ചോ. ബ്രൂണോ മോനെ,
ഏത് പൂച്ച?
അടുത്ത് അപ്പുറത്ത് നേരത്തെ.
ഞാൻ വിശ്വാസം പൂച്ചയായിരിക്കും തല്ലിക്കൊന്നു. പൂച്ച ഇന്നാളെ കുളിച്ചിടുന്നുണ്ട്. ഒരു മാസ്ക് വെച്ച് വന്ന് ഇവിടെ ഞാൻ തൊടാൻ ഞാൻ തെറ്റാണ്.
ബ്രൂണോ ഹായ്. ഒരാളേ ഉള്ളു.
ആരാ?
ഓക്കെ, കാണുന്നില്ല. ഹലോ, എല്ലാവരും ചായ കുടിച്ചോ? അമ്മക്ക് അമ്മ വന്നിട്ട് ചായ ഇടണം. മിച്ചറുണ്ട്.
അങ്ങോട്ടാ കാലായി.
ഏ മീനു, എല്ലാവരും എന്തോ പരിപാടി? ചായ കുടിച്ചോ?
ട്രിമ്മിന്റെ പുറകിൽ പോന്നു. അത് ഞാൻ ചവിട്ടി ചവിട്ടി അതിന്റെ നല്ലത് കിട്ടുകയും ചെയ്ത്. വടി വെച്ച് അടി വാങ്ങിച്ച്.
അയ്യോ, കട്ടുറുമ്പ് കടിച്ചോ?
ഇനി ബെഞ്ചേ കയറുക. മുമ്പ് അത് അത് നശിപ്പിച്ചിട്ട്.
എന്താ മീനു ചേച്ചിയോടെ നീ ഇവിടെ കയറിയിരിക്കേ.
എന്താ നേരത്തെ പറഞ്ഞു മീനു?
ഹായ് ചേച്ചി.
ഹായ്.
ചായ കുടിച്ചോന്ന് ചോദിക്കാം എല്ലാവരും.
എല്ലാരും ചായയൊക്കെ കുടിച്ചോ? ബ്രൂണോ.
ഒരു കൊലുസുണ്ട് നിന്റെ.
അത് അത് പോയി പോയി.
രസമുണ്ടിരിക്കാനേ.
ഇരിക്കുന്നോ?
വേണ്ട, വീഴാനോ? ഞാൻ വീഴത്തില്ല. ഞാൻ അതല്ലായിരുന്നു ഉച്ചക്കല്ല. ആരും ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ സുജിത്ത് റെയിനെ ഒക്കെ എന്ത് ചെയ്യണം?
ബ്രൂണോ.
ബ്രൂണോ ഡാ, ചായ കുടിച്ചോ ചോദിക്കുക. അതെന്തുവാ? കിളിക്കൂടി മുട്ടയും കൂടെ ഉണ്ടായിരുന്നല്ലേ എന്നാ.
ഇന്നാളൊരു കാക്കയുടെ അല്ല, മറ്റേ സാധാ മുട്ടയുടെ തോട് ഞാൻ വെച്ച് മണ്ട ഒട്ടിച്ച് മുട്ട അകത്ത് എടുത്തിട്ട് എന്തോ കാക്ക എന്തോ കൊത്തിക്കൊണ്ട് പോയി.
ആ. ഉം.
ഇങ്ങനെ കൊത്തിക്കണം മൊത്തത്തിൽ കൊത്തിക്കൊണ്ട്.
ഒരാൾ കരയും ചിരിക്കുകയും കൂടെ ചെയ്യുന്ന സ്മൈലി ഇട്ട്.
എന്താ?
ആ. ഹായ്, എന്തോ ഉണ്ട്? ചായ കുടിച്ചോ?
ഞാൻ നോക്കുന്നു.
Ujjwal gaming Sardar hi. Bruno എന്ത്? സുഷാമ വരുന്നു.
വേണ്ട, ബ്രൂണോ പോയി.
ബ്രൂണോ.
വീഡിയോ എടു. ഇങ്ങോട്ട് കാണിച്ചേ.
ബ്രൂണോ ഡാ ബാ കുഞ്ഞു വന്നേ.
എല്ലാരും അറിയട്ടെ. പിന്നെ എന്നിട്ട് ചോദിക്കും ആരാണ്?
ആരും ഒന്നും മിണ്ടുന്നില്ല. ഒന്ന് രണ്ട് പേരേ ഉള്ളു മിണ്ടുന്നു. അപ്പം ശരി, ഓക്കെ. ഏ.